ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഈ കുടയും പിടിച്ച് എത്ര നേരം ഇരിക്കും?
അത് അത് ഞാൻ മിനിഞ്ഞാന്നിരിക്കും. ഇന്നലെ വീണു.
ഇങ്ങനെ കൈ പിടിച്ച കൈ തളരൂലേ?
ഏ കൈ തളരില്ല.
കൈ തളരൂലേ?
ഇന്നലെ വീണു പന്ത്രണ്ട് മണി കഴിഞ്ഞ് വെയിൽ കൊണ്ടിട്ട്.
അത് വെയിൽ കൊണ്ടിട്ടോ? എന്തിന് ഈ വെയിലത്തിരിക്കുന്നത്? തണലത്തിരുന്നൂടെ?
അതിൽ കാര്യം നമുക്ക് ഇവിടെ ഇരിക്കാനേ പറ്റുള്ളൂ.
ഈ ഈ ഒറ്റ ഒറ്റ കച്ചവടമേ ഉള്ളോ? ഈ ക്യാരറ്റ് മാത്രം?
ആ അത് മാത്രമുള്ളൂ, കഴിഞ്ഞു.
ക്യാരറ്റ് ഇപ്പം ഇതും കൂടെ കഴിഞ്ഞാൽ കഴിയുമോ?
ഇതുള്ളോ കഴിഞ്ഞു.
ആണോ? ഇന്നിപ്പോൾ എത്ര രൂപയ്ക്ക് വിറ്റിട്ടുണ്ടാവും?
ഇത് മൊത്തം പിരികെ കൊടുക്കും ഞാൻ.
അമ്പത് രൂപയ്ക്ക് ഇത് കൊടുക്കും.
ആ
മൊത്തം എത്ര രൂപയ്ക്ക് വിറ്റിട്ടുണ്ടാവും ഇന്ന്?
അത് പത്തറുന്നൂറ് കഴിഞ്ഞിട്ട് ചില്ലറ ചില്ലറ കിട്ടിയുള്ളോ.
അത്രേ ഉള്ളൂ അല്ലേ? ഒരു ആണോ? ഇന്നലെ അപ്പം വെയിൽ കൊണ്ട് വീണു അല്ലേ?
വെയിലുകൊണ്ട് വീണു.
ഇനിയിപ്പോൾ ഇത് കച്ചവടം കഴിഞ്ഞാൽ വീട്ടിൽ പോവോ?
ഇത് കച്ചവടം കഴിഞ്ഞാൽ അപ്പം വീട്ടിൽ പോവും.
അപ്പം വീട്ടിൽ പോകും, പിന്നെ നാളെ വരത്തുള്ളൂ.
പിന്നെ നാളെ വരണോ.
ആണോ? ഇത് എവിടുന്നാണ് എടുക്കുന്നത് ക്യാരറ്റ്?
ഇത് ഈ മാർക്കറ്റിൽ നിന്ന് ഹോൾസെയിൽ
മാർക്കറ്റ് ഹോൾസെയിലായിട്ട് എടുക്കും അല്ലേ? അപ്പം കുടയൊക്കെ പിടിച്ചിരിക്കുക.
അത് കുഴപ്പമില്ല.
ആരാ ഈ മണ്ഡലത്തിൽ കുട പിടിക്കാൻ പ്രാപ്തൻ?
അത് നമുക്കറിയില്ല.
സുനിൽകുമാറാണോ, സുരേഷ് ഗോപിയാണോ, മുരളീധരനാണോ?
അല്ല, ഇപ്പൊ ഇവിടെ നമുക്ക് നമുക്ക് ആരുമില്ല, എല്ലാവരും കണക്ക് ശരിയാ.
ആ ഏ നമുക്കാരുമില്ല. പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടണ പ്രായം കഴിഞ്ഞു, ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ഏ കിട്ടിയില്ലേ? എന്താ കിട്ടാഞ്ഞേ? അപേക്ഷിച്ചില്ലേ?
ഞാൻ അപേക്ഷയായി കഴിഞ്ഞാൽ പതിനാറോട്ട് നടക്കേണ്ടി വരും.
ആണോ? അപ്പൊ അപേക്ഷിക്കാതെ എങ്ങനെ പെൻഷൻ കിട്ടുന്നത്?
അപ്പം പെൻഷൻ കിട്ടണില്ല, അപേക്ഷിക്കണല്ലോ.
അപേക്ഷിച്ചില്ലല്ലോ. അപേക്ഷിക്കാതെ എങ്ങനെ പെൻഷൻ കിട്ടുന്നത്?
ആ
അപേക്ഷിക്കണ്ടേ? ചേട്ടൻ്റെ പേരെന്താ?
ടോണി, അത് വിളിപ്പേര് ഓപ്പോള്.
ടോണി. അപ്പൊ ഓപ്പോൾ എന്താ വിളിക്കുക?
ആ മാർക്കറ്റിൽ ഒറിജിനൽ പേര് ടോണി,
ആണോ? ഓപ്പോൾ ആണോ? ടോണി എന്നാണോ? ഓപ്പോൾ എന്ന് വിളിക്കും.
ഓപ്പോളെന്ന് വിളിക്കും.
ഓക്കെ, ആ ശരി. അപ്പോൾ ഓപ്പോളെ എന്താ ഇവിടുത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ആർക്കാ?
ഏ
അല്ല, സാധ്യത ആർക്കാ ഇവിടെ ഈ മണ്ഡലത്തിൽ?
നമുക്കറിയില്ലട്ടത്.
ആ എന്നാലും
എന്തായാലും മുരളി പോവും ഉറപ്പാ.
മുരളി പോകുന്ന വെച്ചാൽ മുരളി പാർലമെന്റിലേക്ക് പോവാ അതോ തൃശ്ശൂരിൽ നിന്ന് പോകുന്നതാണോ?
Thrissur ഇൽ നിന്ന് പോവും,
എന്ന് വെച്ചാൽ മുരളി ജയിക്കൂലെന്നാ?
അത് ജയിക്കില്ല.
ഏ അപ്പൊ പിന്നെ രണ്ടുപേരേ ഉള്ളൂ, സുനിൽ കുമാർ, സുരേഷ് ഗോപി.
അപ്പം അതിൽ ആരെങ്കിലും ഒരാൾ ജയിക്കട്ടെ, അത് നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ല,
അതിലാരായിരിക്കും സാധ്യത? എന്തായാലും സുനിലാണോ സാധ്യത, സുരേഷ് സുരേഷ് ഗോപിയാണോ സാധ്യത?
അതൊന്നും പറയാൻ പറ്റില്ല.
ആരായിരിക്കണം പാർലമെന്റിൽ എത്തേണ്ടത് തൃശ്ശൂരിന് വേണ്ടി?
ശരിക്കും പറഞ്ഞാൽ Thrissur ഇന് വേണ്ടി സുരേഷ് പേര് നല്ലത് ഇപ്പോൾ.
ആ അതാണ്. അപ്പൊ ഉത്തരം കിട്ടി. അപ്പൊ സുരേഷ് ഗോപി. ഇതൊക്കെ ആദ്യമേ പറഞ്ഞെങ്കിൽ എൻ്റെ നാല് ചോദ്യം ഒഴിവാകുമായിരുന്നു. ആ കുഴപ്പമില്ല. അപ്പൊ ടോണി ചേട്ടാ, വെയിൽ കൊള്ളാതിരിക്കണം, ഇടയ്ക്ക് വെള്ളം കുടിക്കണം.
ആ
ഏഹ് അതാ ഇന്നലെ വീണ് പോയത്. വെള്ളം വെള്ളം കുടിക്കുന്നില്ല, അതാ പ്രശ്നം.
വെള്ളം കുടിൻ്റെ
വെള്ളം കുടിക്കണം. ആ വെള്ളമല്ല, ആ അത് കുടിക്കരുത് കേട്ടോ.
ആ
ഈ പ്രത്യേകിച്ച് ചൂട് കാലത്ത് ആ വെള്ളം കുടിക്കാൻ നിൽക്കരുത്, ആ വെള്ളം കുടിക്കാൻ നിൽക്കരുത്.
വേറെ കാര്യം ചേട്ടാ, അത് കിട്ടിയ അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുപോകും ചിലപ്പോ.
എന്താണ്? അതാ അത് കൊള്ളാം. അത് അതൊന്നുമില്ല ചേട്ടാ, അതിന് കുടിക്കാൻ നിൽക്കരുതാ.
ആ
ആ ഓക്കെ. ആ അപ്പം എവിടെ കേൾക്കാൻ. എന്തായാലും ഞാൻ പറഞ്ഞ സീരിയസ് ആയിട്ടാ, ഈ ചൂടത്ത് വെള്ളം കുടിക്കരുത്, ആ വെള്ളം കുടിക്കരുത്, നല്ല തനി വെള്ളം കുടിക്കണം കേട്ടോ.
ആ ആ വെള്ളം കുടിക്കാം, ആ വെള്ളം കുടിക്കില്ല.
അപ്പോൾ ശരി. ഏഹ് അപ്പോൾ നമ്മൾ പോകുന്നു.
ആ.
ആ അപ്പോൾ സുരേഷ് ഗോപി ജയിക്കും എന്നാണ് ടോണി ചേട്ടൻ പറയുന്നത്. സുനിൽകുമാർ ജയിക്കും ആണോ? എന്താ സാധ്യത? ആണോ?
സുരേഷ് ഗോപി ജയിക്കുന്ന reporter ചാനൽ പറഞ്ഞ
ഞങ്ങളല്ല, ദൈ ടോണി ചേട്ടൻ പറഞ്ഞു, ദൈ സുഭാഷ് പറഞ്ഞു.
reporter ചാനലൊന്നും പറഞ്ഞിട്ട്
നമ്മളൊന്നും പറയത്തില്ല, നമ്മളങ്ങനെ ഒരു പാർട്ടിക്കും വേണ്ടി പറയത്തില്ല.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ ആര് ജയിക്കും?
ഇവിടെ ഇപ്പോൾ കണക്കൂട്ടിൽ സുനിൽ കുമാറാണ് ജയിക്കാൻ സാധ്യത.
സാധ്യത സുനിൽകുമാറാണ്. പക്ഷേ ഈ മുരളിയുടെ വരവോടുകൂടി ആ സാധ്യതയൊന്ന് മങ്ങിയിട്ടുണ്ടോ?
അതെ, അത് പത്മജ പറഞ്ഞിട്ടുണ്ടല്ലോ, Thrissur തോൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നുള്ളതാണെന്ന്.
ആ.